ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 17. അപ്പോൾ യശോദ ഇങ്ങനെ കണ്ണൻ്റെ ഓരോരോ കള്ളത്തരങ്ങളും കണ്ടുപിടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ യശോദയാണെങ്കിൽ ഓമന കുഞ്ഞിന് വേണ്ടുവോളം പാലും വെണ്ണയും എല്ലാം കൊടുക്കും. എന്നിട്ടും പിന്നെ എന്തിനാണ് ഇങ്ങനെ പാവപ്പെട്ട ഗോപനാരികളുടെ ആലയങ്ങളിലൊക്കെ കയറി ഈ അക്രമങ്ങൾ കാണിക്കുന്നത് എന്നൊരു ചോദ്യം നമ്മളുടെ തന്നെ മനസ്സിൽ വരുന്നുണ്ടായിരിക്കും. പക്ഷെ അതിന് ഉത്തരമുണ്ട്. അത് ഭക്തിയുടെ ഒരു പരീക്ഷ എന്നേ അതിന് പറയാനുള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ണിയുടെ ഉപദ്രവം സഹിക്ക വയ്യാതെ ആയപ്പോഴ് അവസാനം ഗോപസ്ത്രീകളെല്ലാവരും കൂടെ സംഘം ചേർന്ന് നമ്മുടെ യശോദയുടെ അടുക്കൽ വന്ന് സങ്കടം ബോധിപ്പിക്കുകയാണ്. പാലും തൈരും എടുത്തു കുടിച്ചത്, കലങ്ങൾ തല്ലി പൊട്ടിച്ചത്, അച്ഛന് കുടിക്കാൻ വെച്ചിരുന്ന പാലിൽ ചാണകം കലക്കി വെച്ചത്, കുഞ്ഞിനുള്ള പാലെടുത്ത് പൂച്ചയ്ക്ക് കൊടുത്തത്, ഇങ്ങനെ പല പല ആരോപണങ്ങളും അവരുന്നയിച്ചു. അപ്പോൾ നമ്മുടെ യശോദ പറഞ്ഞു, അവൻ കേവലം ഒരു കൊച്ചുകുട്ടി, നല്ലതും ചീത്തയും തിരിച്ചറിയാൻ പാടില്ലാത്ത പ്രായമല്ലേ. അവൻ വല്ല ഉപദ്രവവും നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്വന്തം കുഞ്ഞാണ് ചെയ്തതെന്ന് കരുതി നിങ്ങൾ ക്ഷമിക്കണം. തല്ലേണ്ട പ്രായമായിരുന്നെങ്കിൽ ശാസിക്കാമായിരുന്നു എന്നും കൂടി പറഞ്ഞു. അതായത് തല്ലണ്ട പ്രായമായിരുന്നെങ്കിൽ ഒരു വഴക്കെങ്കിലും പറയാമായിരുന്നു, ഇതിപ്പം അതും പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ മുലകുടി പ്രായത്തിൽ ശാസിച്ചാൽ അതൊരു ബാലശാപമായിട്ട് തീരുകയും ചെയ്യും. അപ്പോൾ ഇതൊന്നും മേലെ കണ്ണൻ എന്ത് ചെയ്താലും ഒന്നും ചെയ്യാൻ പാടില്ലാത്തൊരവസ്ഥയാണ്. എൻ്റെ കുഞ്ഞു മൂലം നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് പരിഹരിക്കാം, നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട എന്നങ്ങോട്ട് പറഞ്ഞു. അപ്പൊ ഈ ഗോപനാരികളുടെ പരാതികളും ആവലാതികളും യശോദയുടെ മറുപടി എല്ലാം കേട്ടുകൊണ്ട് ഇതൊന്നും ഗ്രഹിക്കാൻ കഴിവില്ലാത്ത ഒരു കുഞ്ഞു കളിക്കുഞ്ഞെന്ന മട്ടില് കണ്ണൻ ആ സമയത്തൊരു ചിത്രശലഭത്തെ പിടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേവകി പറഞ്ഞു, ഉണ്ണി തങ്കം ഇങ്ങ് വരൂ, ഈ പാവപ്പെട്ട ഗോപികളെ എന്തിനാണ് നീ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്, കഷ്ടമല്ലേ? ഈ വിധം വാത്സല്യത്തോടു കൂടി പറഞ്ഞപ്പോൾ കണ്ണൻ ഓടി വന്ന് അമ്മയുടെ മടിയിൽ കയറിയിരുന്ന് അങ്ങ് പുഞ്ചിരിച്ചു. അതോടുകൂടി അമ്മ അതിൽ വീണും പോയി. എന്തൊക്കെ ആയാലും ഉണ്ണിക്ക് കുറേശ്ശെ നുള്ളിക്കളവൊക്കെ ഉണ്ട് എന്ന് യശോദയ്ക്കും കാലക്രമത്തിൽ മനസ്സിലായി. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ തങ്കക്കൊടിക്ക് വേണ്ടുവോളം നെയ്യും പാലും തരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് കളവ് നടത്തുന്നത്? ഇങ്ങനെ ഒരു ദിവസം യശോദ അങ്ങ് ചോദിച്ചു. അപ്പോൾ കുഞ്ഞു ചോദിക്കുകയാണ്, ആര് കട്ടമ്മേ, എന്ത് കട്ടമ്മേ എന്നൊക്കെ അങ്ങ് ചോദിച്ചു. അതിന് കൊഞ്ചിക്കൊണ്ടുള്ള ചോദ്യം കേട്ടിട്ട് യശോദ അതിന് മാറോട് ചേർത്ത് കുറച്ച് ഉമ്മയൊക്കെ നെറുകയിലങ്ങ് കൊടുത്ത് അങ്ങനെ അത് ആ പ്രശ്നം തീർന്നു കിട്ടി.
അങ്ങനെ മറ്റൊരു ദിവസം കൃഷ്ണനും കുറേ കൂട്ടുകാർ പിള്ളേരും കൂടെ കൂടി കളിക്കുക. അപ്പോൾ യശോദ ഈ കൂട്ടുകാർ പിള്ളേരോട് പറഞ്ഞു, കൃഷ്ണനെ നോക്കിക്കൊള്ളണം എന്ന് പറഞ്ഞിട്ട് കുളിക്കാനായിട്ട് കാളിന്ദിയിലേക്ക് പോയി. അപ്പം അമ്മ പാല് കാച്ചി വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. അതെടുത്ത് കുടിക്കണം എന്നുള്ള നിശ്ചയത്തോടു കൂടി കണ്ണൻ എന്ത് ചെയ്തു? കൂട്ടുകാരുടെ കണ്ണ് വെട്ടിച്ച് സൂത്രത്തിൽ പതുങ്ങി പതുങ്ങി പാൽപ്പുരയിൽ വന്ന് കയറി. എന്നിട്ട് പാൽപാത്രമാണെങ്കിലോ ഉറിയിലാണ് ഇരിക്കുന്നത്. കൈ പൊക്കിയാൽ എത്തുകയില്ല. എന്താണ് വേണ്ടതെന്ന് അങ്ങനെ ആലോചിച്ചു. അപ്പോൾ നോക്കിക്കൊണ്ട് അടുത്തൊരു കൊച്ച് ഉരല് കിടപ്പുണ്ട്. അത് മെല്ലെ ഉരുട്ടി കൊണ്ടുവന്ന് ഉറിയുടെ താഴെ കൊണ്ടുവന്നിട്ട് അത് കഷ്ടപ്പെട്ട് കുത്തനെ എടുത്ത് നിർത്തിയത്. അതിന്റെ മുകളിൽ കയറി നിന്നിട്ട് കൈ പൊക്കി നോക്കിയപ്പോൾ അപ്പോഴും ഉറിയെ പിടിക്കാനുള്ള പൊക്കം പോരാ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ നോക്കിയപ്പം ഉണ്ട് അതിന്റെ അടുത്തായിട്ട് ഒരു നാൽക്കാലി പീഠം കിടക്കുന്നു. അതിന്മേലിരുന്നിട്ടാണ് അമ്മ തൈര് കലക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്തു? ഉണ്ണി ആ പീഠം വളരെ കഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് വന്ന് ഉരലിന്റെ മുകളിൽ കയറ്റി വെച്ചു. എന്നിട്ട് അതിന്റെ മുകളിൽ കയറി നിന്നിട്ട് ഉപ്പൂറ്റി രണ്ട് പൊക്കി പെരുവിരലിൽ ഇങ്ങനെ ഊന്നി നിന്നോണ്ട് രണ്ട് കൈകളും പൊക്കി ഉറി എത്തിപ്പിടിച്ചൊരു തരത്തിൽ. ആ സമയം എന്ത് പറ്റി? പീഠം ഇളകിയിട്ട് മറിഞ്ഞ് താഴേക്ക് അങ്ങ് വീണു. അപ്പോൾ ഉണ്ണിയുടെ കാല് നിൽക്കുന്നത് ആ പീഠത്തിലാണ്. പീഠം ഇളകി താഴേക്ക് വീണുപോയി. അപ്പോൾ ഉണ്ണിയുടെ കാല് അതിൽ നിന്നങ്ങ് പോയിട്ട് ഉണ്ണി എന്തു ചെയ്തു? ഈ ഉറിയിൽ തൂങ്ങിക്കിടന്നു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടുകയാണ്. അപ്പോൾ താഴോട്ട് ചാടാൻ പേടി തോന്നി. എങ്ങനെ ചാടുന്നു, എങ്ങോട്ട് ചാടും? ആകപ്പാടെ വല്ലാത്തൊരവസ്ഥ. അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഊഞ്ഞാലാടുന്ന പോലെ ആടാനും തുടങ്ങി. അങ്ങനെ ആടാൻ തുടങ്ങിയപ്പോൾ ഈ അഖിലനാഥൻ അന്താളിച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വയ്യ, അല്ലേ? നമുക്കത് ഒരു കാര്യം കുഞ്ഞാണെങ്കിലും അത് മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണു ഒരു ഉറിയൽ തൂങ്ങിക്കിടന്ന് പേടിച്ച് നിലവിളിച്ചു എന്ന് പറയുമ്പോൾ അത് നമുക്ക് തന്നെ അത് ചിരിക്ക് വക നൽകുന്ന ഒന്നാണ്. പക്ഷേ എന്നിരുന്നാലും അത് അവിടെ അത് സംഭവിച്ച് മതിയാവുള്ളൂ. കാരണം അതൊരു കുഞ്ഞാണ്. അപ്പോൾ അഖിലനാഥൻ എന്തെങ്കിലും ആവട്ടെ എന്നോർത്തോണ്ട് അദ്ദേഹം അങ്ങനെ പരിഭ്രമത്തോടു കൂടി ഉച്ചത്തിൽ വാ വിട്ട് കരഞ്ഞു. കരച്ചിൽ കേട്ടുകൊണ്ട് കളിച്ചുകൊണ്ടിരുന്ന കൂട്ടുകാരെല്ലാം കൂടെ ഓടി വന്ന് നോക്കിയപ്പോഴേ ദേ ഉണ്ണി ഒരു ഉറിയിൽ തൂങ്ങിക്കിടന്ന് ആടുന്നു. എങ്ങനെ പിടിച്ചിറക്കും? അതും പരിഭ്രമത്തോടു കൂടി ആകപ്പാടെ എന്ത് ചെയ്യണം? കുട്ടികളെല്ലാവരും കൂടെ വേഗം ഓടിച്ചെന്ന് യശോദയോട് വിവരം പറഞ്ഞു. അപ്പോൾ ഭയസംഭ്രമത്തോടെ വല്ലാതെ പേടിച്ച് വരണ്ട് അമ്മ കുളി പോലും പൂർത്തിയാക്കാതെ കിട്ടിയ വസ്ത്രങ്ങളും വാരി ചുറ്റിക്കൊണ്ട് തോഴികളും ഒക്കെ ആയിട്ട് ഓടി പാഞ്ഞെത്തി. അപ്പോൾ മകന്റെ ഈ ദുശീലം കണ്ട അമ്മ മൂക്കത്ത് കൈവിരൽ വെച്ചുപോയി. ഭഗവാനെ, ഇതെന്താണ് കാണിക്കുന്നത്? എൻ്റെ കുഞ്ഞാണോ ഇത്? എൻ്റെ നിഷ്കളങ്കനായ കുഞ്ഞാണോ ഇമാതിരി വേണ്ടാതിനൊക്കെ കാണിക്കുന്നത്? ഇത് എന്ന് തുടങ്ങി ഇങ്ങനെ തുടങ്ങിയ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെയുള്ള ചിന്തയോടുകൂടി അമ്മ വേഗം തന്നെ മകനെ ഉറിയിൽ നിന്ന് പിടിച്ച് താഴെ ഇറക്കി. എന്നിട്ട് ചേലത്തുമ്പ് കൊണ്ട് കണ്ണും മുഖവും കവിൾത്തടങ്ങളൊക്കെ തുടച്ച് എന്നിട്ട് കുറച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ട് മടിയിലിരുത്തി പാലൊക്കെ കൊടുത്ത് സമാധാനിപ്പിച്ചു. എന്നിട്ട് യശോദ ചോദിച്ചു, കുഞ്ഞെ നീ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഉറിയിൽ എന്തിനാണ് ചാടി തൂങ്ങിയത്? അമ്മ മോന് ഇഷ്ടം പോലെ പാലും വെണ്ണയൊക്കെ തരുന്നുണ്ടല്ലോ, പിന്നെ എന്താ പറ്റിയേ, എന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ കുഞ്ഞു പറയാണ്, പാലിനും വെണ്ണയ്ക്കും ഒന്നും അല്ലമ്മേ ഞാൻ ഉറിയിൽ പിടിച്ചത്. പൂച്ച വന്ന് കിടന്ന് കരഞ്ഞപ്പോഴ് പാവം അതിന്റെ പരവേശം കണ്ട് അതിന് ഇത്തിരി പാലെടുത്ത് കൊടുക്കാനായിട്ട് ഉറിയിൽ ചെന്ന് പിടിച്ചതാണ്. പൊക്കം പോരാഞ്ഞിട്ട് ആ ഉരലും കൊണ്ടു ചെന്നിട്ടു, അത്രേ ഉള്ളൂ. അപ്പോ കണ്ണനോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. കണ്ണന് വേണ്ടിയല്ല, പൂച്ച കരഞ്ഞപ്പോ അതിന് കൊടുക്കാൻ വേണ്ടി പാലെടുക്കാൻ വേണ്ടിയിട്ട് ഉറിയിൽ പിടിച്ചതാ. അപ്പൊ അതില് ഊഞ്ഞാലാടുന്ന പോലെ അങ്ങോട്ട് ആടിപ്പോയി, അതാണ് സംഭവിച്ചത്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് വന്ന നന്ദഗോപൻ ഇത് കേട്ടുകൊണ്ട് വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ തങ്കത്തിന് ഊഞ്ഞാലാടാൻ കൊതിയുണ്ടെങ്കിൽ അച്ഛൻ കുഞ്ഞിന് ഊഞ്ഞാല് കെട്ടി തരാലോ, അതിലിരുത്തി ആടിക്കാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണി അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. കാരണം ഉണ്ണിക്കറിയാലോ ഉണ്ണി എന്തിനാ അവിടെ പിടച്ചു കയറി എന്നുള്ള കാര്യം. അങ്ങനെ ഒരു ദിവസം സന്ധ്യ കഴിഞ്ഞുള്ള ഒരു സമയത്ത് ഇങ്ങനെ ചന്ദ്രൻ പ്രകാശിച്ചു നിൽക്കുന്നത് കണ്ട്, അപ്പോൾ അതൊരു പൊൻപഴമാണെന്ന് കരുതി ആ പഴം തനിക്ക് പറിച്ചു തരണമെന്ന് കിണുങ്ങിക്കൊണ്ട് കരയാൻ തുടങ്ങി. അപ്പോൾ അച്ഛനോടും അമ്മയോടും നിർബന്ധമായിട്ട് ശാഠ്യം പിടിക്കാൻ തുടങ്ങി, എനിക്ക് അത് വേണം, എനിക്ക് ആ പഴം വേണമെന്നങ്ങ് പറച്ചിലാണ്. അപ്പോൾ എത്ര സമാധാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടും കളിമട്ടിൽ അവസാനം കുഞ്ഞ് എന്ത് ചെയ്താലും സമ്മതിക്കുന്നില്ല. അപ്പോൾ അവസാനം അവരൊരു തമാശ എന്ന രീതിയിൽ കുഞ്ഞിനോട് പറഞ്ഞു, ഞങ്ങൾക്കത് കിട്ടുകയില്ല, മോൻ കൈ നീട്ടിയാൽ ആ കുഞ്ഞു കയ്യിൽ അത് വന്ന് വീഴും എന്ന് പറഞ്ഞു. അദ്ദേഹം ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഉണ്ണിക്കണ്ണൻ മോഹവിവശൻ എന്ന പോലെ, അതായത് എനിക്കത് കിട്ടിയേ പറ്റുള്ളൂ എന്നതുപോലെ തൻ്റെ കുഞ്ഞു കൈ നീട്ടിക്കൊണ്ട് വാ വാ എന്ന് വിളിച്ചു. അപ്പോൾ അത്ഭുതമെന്നേ പറയണ്ടു, ആ പൂന്തിങ്കൾ ബിംബം അന്തരീക്ഷം വിട്ടിറങ്ങിയിട്ട് ആ പിഞ്ചു കൈകളിൽ വന്നു പതിച്ചു. അപ്പോൾ അതോടൊപ്പം ഈ ബ്രഹ്മാണ്ഡ കടാഹത്തിലെ സകല ജ്യോതിർമണ്ഡലങ്ങളും ആ കായാമ്പൂ മേനിയിൽ വന്ന് വിലയം പ്രാപിച്ചു. നന്ദഗോപനും യശോദയ്ക്കും അത് കാണാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ് അവരുടെ നയനങ്ങൾ താനേ അടഞ്ഞുപോയി. എന്തോ ഒരു വലിയ എന്തോ ഒരു പ്രതിഭാസം അവിടെ നടന്നതായിട്ട് അവർക്ക് തോന്നി. അത്രമാത്രം അതെന്താണെന്ന് മനസ്സിലാക്കാനോ കാണാനോ അവർക്ക് കഴിഞ്ഞില്ല. അല്പം കഴിഞ്ഞ് അവർ കണ്ണു തുറന്നപ്പോൾ കണ്ടത് പഴയപടി അമ്പിളി ആകാശത്തും കൃഷ്ണൻ കൈകൾ നീട്ടിക്കൊണ്ട് മുറ്റത്ത് നിൽക്കുന്നതുമായിട്ടാണ് അവർ കണ്ടത്. അപ്പോൾ അവർക്ക് ഒന്നും മനസ്സിലായില്ല. കണ്ണൻ്റെ മറ്റൊരു ലീലയാണ് അതിലേറെ പുതുമയുള്ളത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.